Hello, welcome back to another video. ഇന്നത്തെ വീഡിയോ ഒരു hair care video ആണേ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇരുന്ന ഫ്രിസി ആയിട്ടിരുന്ന മുടിയെ നമുക്ക് സ്മൂത്തും സിൽക്കിയും സോഫ്റ്റും ആക്കി മാറ്റാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഷാംപൂവിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള മുടി നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തലേന്നത്തെ അല്ല, ഇന്നത്തെ തന്നെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അതൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തുളസിയില, ഞവരയില. കാരണം ഇത് കഞ്ഞിവെള്ളമൊക്കെ നല്ല തണുപ്പല്ലേ തലയ്ക്ക്. അപ്പോൾ ഇനി പനി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൂടെ ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, നിർബന്ധമൊന്നുമില്ല. ഇതിപ്പം മോൾക്ക് തേക്കുന്നതായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി നമ്മുടെ സവാളയുടെ തൊലിയുണ്ടല്ലോ, അത് അതൊന്ന് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. അതിൽ ചിലപ്പോൾ കറുത്ത ഫംഗസ് പോലത്തെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി കുറച്ച് തേയിലപ്പൊടി, പിന്നെ ഉലുവ, ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുള്ളേ. ഇത് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. കഞ്ഞിവെള്ളം തന്നെ എടുക്കണമെന്നില്ല, നോർമൽ വാട്ടറിലും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊന്നും മോക്ക് വേണ്ട, ഞാൻ എൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് നമ്മൾ ഏത് ഷാമ്പു ആണോ ഉപയോഗിക്കുന്നത് അതൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തലമുടി കഴുകിയെടുക്കാമേ. ഇതുപോലെ ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ വിചാരിച്ചത് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ തന്നെ കണ്ടൊരു വീഡിയോ ആണേ. അപ്പം ഞാനിത് മോളുടെ തലമുടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. നല്ല വ്യത്യാസമായിരിക്കും, മുടി നല്ല സോഫ്റ്റും സിൽക്കി ആയിട്ട് മാറുമേ.